പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം അൻപത്തിയൊന്ന്. ഒരു മാസം ഒരു മാസം മാത്രമായിരുന്നു വിവാഹത്തിനിടയിലുണ്ടായിരുന്ന ഗ്യാപ്പ്. അധികം ആർഭാടമൊന്നുമില്ലാതെ ചെറിയ രീതിയിലൊരു വിവാഹം. ഇടയ്ക്ക് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കും. ഗൗരവത്തിലുള്ള അവൻ്റെ സംസാരത്തിന് അവൾ മുക്കിയും മൂളിയും എന്തെങ്കിലും മറുപടി കൊടുക്കും. ഒരു പരിധി വരെ പറഞ്ഞാൽ അവൾക്കവനെ ചെറിയൊരു പേടി പോലെയായിരുന്നു. കാരണം അവൻ അവളുടെ ഇരട്ടി പൊക്കമാണ്. കൂടാതെ അവൻ്റെ ഗൗരവത്തിലുള്ള ശബ്ദം ഒക്കെ കൂടിയാവുമ്പോൾ അവൾക്കവനെ കാണുമ്പോൾ തന്നെ പേടിയാവും എന്നതാണ് സത്യം. അങ്ങനെ ആർഭാടമൊന്നുമില്ലാതെ കല്യാണ ദിവസം വന്നെത്തി. രജിസ്റ്റർ മാരേജ് ആയിരുന്നു ആദ്യം. അത് കഴിഞ്ഞ് വന്ന് താലികെട്ട്. അതിന് പിറ്റേ ദിവസം ചെറിയ രീതിയിലുള്ളൊരു പരിപാടി. അതും ഏറ്റവും അടുത്തറിയുന്നവരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു പരിപാടി. അങ്ങനെ കല്യാണ ദിവസം വന്നെത്തി. എല്ലാം ഭംഗിയായി തന്നെ നടക്കണേ എന്നൊരു പ്രാർത്ഥന മാത്രമായിരുന്നു എല്ലാവരുടെയും ഉള്ളിൽ. ആദ്യം രജിസ്റ്റർ ഓഫീസിൽ പോയി രജിസ്റ്റർ മാരേജ് ചെയ്തതിന് ശേഷം വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു അമ്പലത്തിൽ വെച്ച് ചെറിയ രീതിയിലൊരു താലികെട്ട്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് പരിപാടി വെക്കാമെന്ന് കരുതിയത്. പക്ഷേ അന്ന് വൈകിട്ടായപ്പോൾ ദേവുവിന് വല്ലാത്ത പനി. പനി തുടങ്ങിയപ്പോൾ തന്നെ പോയി മരുന്ന് വാങ്ങിയെങ്കിലും ആ മരുന്ന് കൊണ്ടൊന്നും അവളുടെ പനി കുറയുന്നുണ്ടായിരുന്നില്ല. ഒടുവിൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. ഹൺഡ്രഡ് ഡിഗ്രി എഫ് ആയിരുന്നു പനി. അത് മാറാൻ ഏകദേശം അഞ്ച് ദിവസമാണ് ആശുപത്രിയിൽ ചെലവഴിച്ചത്. അങ്ങനെ വിവാഹം കഴിഞ്ഞുള്ള പരിപാടിയൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെയായി. ആ സമയത്തൊക്കെ മഹി നല്ലപോലെ തന്നെ അവളെ പരിപാലിച്ചു. അവൾക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം അവൻ തന്നെ ചെയ്തു കൊടുക്കുകയും ചെയ്തു. അവിടെ നിന്നായിരുന്നു അവരുടെ പ്രണയം തുടങ്ങിയതെന്ന് തന്നെ പറയാം. ഇഷ്ടമല്ലാതെ ഒന്ന് ചേർന്ന രണ്ട് പേര് പിന്നീട് പിരിയാനാവാത്ത വിധത്തിൽ അടുത്തുപോയ പ്രണയകഥയുടെ തുടക്കം. അവൻ അവളെ ഇന്ന് വരെ ഒരു കാര്യത്തിൽ പോലും ഫോഴ്സ് ചെയ്തിട്ടില്ല. അവളുടെ ഇഷ്ടങ്ങൾക്കായിരുന്നു അവൻ ആദ്യം തന്നെ പ്രാധാന്യം കൊടുത്തത്. അവളുടെ ഒരു കാര്യത്തിൽ അവൻ ആകെ സ്വയം എടുത്ത തീരുമാനം അവളെ പഠിക്കാൻ ചേർക്കുക എന്നത് മാത്രമായിരുന്നു. വിവാഹം കഴിഞ്ഞ് രണ്ട് മാസമായപ്പോൾ തന്നെ അവൻ അവളെ ഡിഗ്രി പഠിക്കാനായി ചേർത്തു. ആദ്യമൊക്കെ ഒട്ടും താല്പര്യമില്ലായിരുന്നുവെങ്കിലും പിന്നീട് അവളും അതിനോട് പൊരുത്തപ്പെട്ടു. അങ്ങനെ വളരെ പതിയെയാണ് അവർ തമ്മിൽ അടുത്തത്. ആദ്യമൊക്കെ സുഹൃത്തുക്കളെ പോലെ ആയിരുന്നുവെങ്കിൽ പിന്നീട് പ്രണയാക്കളെ പോലെയായി. ഇടയ്ക്ക് പകരുന്ന ചുംബനങ്ങളും ഒക്കെയായി അവരുടെ പ്രണയം വളർന്നു. ആഴ്ചയിൽ രണ്ട് ദിവസം ദേവു അമ്മയുടെ അടുത്ത് പോയി നിൽക്കും. അടുത്ത് തന്നെ ആയതുകൊണ്ട് പോകാനും വരാനും ഒക്കെ എളുപ്പവുമായിരുന്നു. അങ്ങനെ ശാന്തമായി കഴിഞ്ഞുപോയ ജീവിതത്തിലാണ് പെട്ടെന്നൊരു കരിനിഴൽ വീണത്. ഒരു ദിവസം കോളേജിൽ പോയപ്പോഴാണ് ദേവുവിന് പെട്ടെന്ന് ഉച്ച സമയത്ത് മഹിയുടെ കോള് വരുന്നത്. കോളേജിലേക്ക് അപ്പച്ചി വരും, കൂടെ വരണമെന്ന് മാത്രം പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ അവൾക്ക് അപായമാണ് എന്ന് മനസ്സിൽ തോന്നാൻ തുടങ്ങി. ഒരു പക്ഷേ അവനെന്തെങ്കിലും സംഭവിച്ചോ എന്നാണ് അവൾ ആദ്യം കരുതിയത്. അപ്പച്ചി വന്ന് വിളിച്ചുകൊണ്ടുപോയി വീടെത്തും വരെ അവളോട് ഒരു കാര്യവും പറഞ്ഞില്ല. വീട്ടിലേക്ക് കയറാതെ ദേവുവിൻ്റെ വീട്ടിലേക്കാണ് പോയത്. അവൾക്കതിൽ നിന്ന് തന്നെ കാര്യം മനസ്സിലാക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. വീട്ടുമുറ്റത്ത് തടിച്ചുകൂടിയ ആളുകളെ കണ്ടപ്പോൾ തന്നെ അവൾക്ക് കാര്യം മനസ്സിലായി. കാറിൽ നിന്നിറങ്ങി മുന്നോട്ട് നടന്നപ്പോൾ തന്നെ നടക്കാനുള്ള ശക്തിയില്ലാത്തതുപോലെ അവൾ വീണു പോയിരുന്നു. പക്ഷേ നിലത്തേക്ക് വീഴാൻ പോകും മുന്നേ അവളുടെ പ്രിയപ്പെട്ടവൻ അവളെ താങ്ങി നിർത്തി. അച്ഛൻ പോയി. പിന്നാലെയുള്ള അമ്മയുടെ മരണം അവളെ വല്ലാതെ തകർത്തു കളഞ്ഞു. ശരിക്കും ഊണും ഉറക്കവും ഒന്നുമില്ലാതെ നിർജീവമായൊരു അവസ്ഥയിലേക്ക് അവൾ കടന്നുപോയി. താൻ അനാഥയാണെന്ന തോന്നൽ അവളുടെ ഉള്ളിൽ കൂടിക്കൂടി വന്നു. പക്ഷേ അങ്ങനെയുള്ള ചിന്തകൾ ഒരു പരിധി കവിഞ്ഞു പോകാതെ മഹി അവളെ നോക്കി.
അവനിലെ സ്നേഹം അവൾക്ക് വേണ്ടി പകർന്നു നൽകിക്കൊണ്ട് അവൻ അവളെ താങ്ങി നിർത്തി. അവൾക്ക് താങ്ങായും തണലായും അവൻ നിലകൊണ്ടു. അവനിലെ പ്രണയത്തിന്റെ ആഴം അവൾ ആ സമയം അറിയുകയായിരുന്നു. ജീവിതത്തിൽ യഥാർത്ഥ പ്രണയം എന്താണെന്ന് അറിഞ്ഞത് അപ്പോളായിരുന്നു. വിവാഹം കഴിഞ്ഞതിന് ശേഷവും അവൾക്ക് അവനോട് ചെറിയൊരു ഭയം ഉണ്ടായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, അവളോടവൻ ദേഷ്യമൊന്നും കാണിക്കില്ലെങ്കിലും വൈകുന്നേരം ആകുമ്പോൾ യദുക്കുട്ടനെ ട്യൂഷൻ എടുക്കുന്നത് മഹിയാണ്. ആ സമയം അവൻ അവനല്ലാതായി മാറും. അത് കാണുമ്പോൾ തന്നെ ദേവുവിൻ്റെ ഉള്ള ഫ്യൂസ് കൂടി പോകും എന്ന പോലെ ആവും. അവൻ യദുവിനോടാണ് ദേഷ്യപ്പെടുന്നതെങ്കിലും പേടി മുഴുവൻ ദേവുവിനാണ് തോന്നുന്നത്. അത് അവൻ പഠിക്കാതിരിക്കുമ്പോഴാണ്. അതുകൊണ്ടെന്താ, ഒരു ആവറേജ് ആയിട്ട് പഠിച്ച യദു യൂണിവേഴ്സിറ്റി റാങ്ക് ഹോൾഡർ ആയിട്ടായിരുന്നു പാസ്സായത്. അതുകൊണ്ട് കൂടിയായിരുന്നു അവൾക്ക് അവനെ പേടി. ദേവു ആണെങ്കിൽ മഹി വരുന്നതിന് മുന്നേ തന്നെ പഠിക്കാനുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചു തീർക്കും. അങ്ങനെയാവുമ്പോൾ അവൻ വന്നിട്ടിരുത്തി പഠിപ്പിക്കില്ലല്ലോ, അവൻ്റെ ഹെൽപ്പും ആവശ്യമില്ല. വേറൊന്നുമല്ല, അവനെ ചെറിയ പേടിയുള്ളത് കൊണ്ടാണേ. അങ്ങനെ അവനോടുള്ള പേടി ഇല്ലാതെയായി തുടങ്ങി. പലപ്പോഴും രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അത്ഭുതം തോന്നും, എങ്ങനെയാണ് ഒരു പരിചയവും ഇല്ലാത്ത രണ്ടുപേരിങ്ങനെ അടുത്തു പോയതെന്നോർത്ത്. അങ്ങനെ അവന് വീണ്ടും അവളെ തിരികെ ഒരു പരിധിവരെ സാധാരണ പോലെ ആക്കി മാറ്റാൻ സാധിച്ചു. അമ്മ മരിച്ചു കഴിഞ്ഞ് ഏകദേശം ഒരു മാസം ദേവു ക്ലാസ്സിൽ പോയില്ല. ക്ലാസ്സിൽ ചേർന്നപ്പോൾ ദേവുവിന് കിട്ടിയ കൂട്ടാണ് സോന. അമ്മ മരിച്ച വിവരം അവൾ അറിഞ്ഞത് വൈകിയായിരുന്നു. അന്ന് അവൾക്ക് വീടൊന്നും അറിയാൻ വയ്യാത്തത് കൊണ്ട് കാണാൻ വരാനും പറ്റിയില്ല. പിന്നീട് ദേവു കോളേജിൽ പോയപ്പോഴാണ് അവൾ കാര്യങ്ങൾ തിരക്കിയത്. കോളേജിൽ ദേവുവിനാകെയുള്ളൊരു സുഹൃത്താണ് സോന. അതുകൊണ്ട് തന്നെ തൻ്റെ കല്യാണം കഴിഞ്ഞ കാര്യം അവളോട് പറയട്ടെ എന്ന് ദേവനോട് ചോദിച്ചപ്പോൾ വേണമെങ്കിൽ പറഞ്ഞോ എന്നാണ് അവൻ പറഞ്ഞത്. അതുകൊണ്ട് അവൾ അങ്ങനെയാണ് സോനയോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നത്. അങ്ങനെ അവരുടെ ജീവിതം ഇപ്പോൾ രണ്ടു വർഷം കഴിഞ്ഞ് പ്രണയത്തിന്റെ എല്ലാ അതിർവരമ്പുകളും ഭേദിച്ചുകൊണ്ട് ഇവിടെ വരെ എത്തി നിൽക്കുന്നു. ഇതിൻ്റെ ഇടയിൽ ചെറിയ വഴക്കുകളും പരിഭവങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതെല്ലാം ഒരു രാത്രിക്ക് മുകളിൽ പോയിട്ടില്ല. എപ്പോഴും പ്രണയത്താൽ ചുറ്റപ്പെട്ടൊരു വേലി രണ്ടുപേരുടെ ഇടയിലുമുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടു പേർക്കും ഇടയിലുണ്ടാകുന്ന വഴക്കും പരിഭവവും എല്ലാം ക്ഷണിക നേരത്തേക്ക് മാത്രമുള്ളതാണ്. ദിവസങ്ങൾ പിന്നെയും മാറ്റമില്ലാതെ കടന്നുപോയി. ദേവുവും സോനയും ഇപ്പോൾ എക്സാം എഴുതാനുള്ള പഠനത്തിലാണ്. അതുകൊണ്ട് ഗോകുൽ അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ പോകാറില്ല. സോനയ്ക്കാണെങ്കിൽ അവളുടെ തീരുമാനം ഗോകുലിനെ ഇതുവരെ അറിയിക്കാനും കഴിഞ്ഞിട്ടില്ല. എക്സാം സ്റ്റഡി ലീവ് കഴിഞ്ഞ് ആദ്യത്തെ എക്സാം എഴുതാൻ വരുമ്പോൾ കാര്യം അറിയിക്കാമെന്ന് കരുതിയിരിക്കുകയാണ് സോന. അവളുടെ ഭാഗത്ത് നിന്ന് പോസിറ്റീവായിട്ടുള്ള മറുപടി പ്രതീക്ഷിക്കരുതെന്ന് ദേവു ഗോകുലിനെ പറഞ്ഞു മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇന്നാണ് ആദ്യത്തെ എക്സാം. ഗോകുലിനൊന്നും എക്സാം ഇല്ല, അതുകൊണ്ട് അവന് റെഗുലർ ക്ലാസ്സാണുള്ളത്. എക്സാം കഴിഞ്ഞിറങ്ങിയപ്പോൾ തന്നെ സോന ഗോകുലിനെ കാണാൻ തീരുമാനിച്ചു. ഇനിയും ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. ഇന്ന് തന്നെ അവനെ കണ്ട് തന്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം അവനോട് തുറന്നു പറയണം എന്നവൾ ഗോകുലേട്ടാ.
തീരുമാനിച്ചു.
ക്യാൻറ്റീനിൽ തന്നെ അവൻ പതിവ് പോലെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നിൽ നിന്ന് സോന അവനെ നീട്ടി വിളിച്ചു. ആരോടോ എന്തോ കാര്യമായി സംസാരിക്കുകയായിരുന്നു ഗോകുലപ്പോ. നോക്കുമ്പോൾ ഹെലനാണ്. ഹെലൻ സോനയുടെയൊക്കെ സീനിയറാണ്. അവൾക്ക് ഗോകുലിനോട് ചെറിയൊരു ക്രഷ് ഉണ്ടെന്നാണ് കോളേജ് ആകെയുള്ളൊരു സംസാരം. അവൾ ഇതുവരെ അതിനെതിരെ ഒന്നും പറഞ്ഞിട്ടുമില്ല. ആദ്യമൊക്കെ താനും കരുതിയത് ഹെലനും ഗോകുലേട്ടനും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് തന്നെയായിരുന്നു. പിന്നീട് പുള്ളിയോട് സംസാരിച്ചപ്പോഴാണ് അങ്ങനെയൊന്നും ഇല്ലെന്ന് മനസ്സിലായത്.
ഗോകുലേട്ടാ, അവൾ അവൻ്റെ അടുത്തേക്ക് വന്ന് വിളിച്ചു. അവൻ തിരിഞ്ഞു നോക്കി. സോനയാണെന്ന് കണ്ടതും അവൻ സ്വാഭാവികമായി എന്ന പോലെ അവളെ നോക്കി ചിരിച്ചു. അവളുടെ കൂടെ തന്നെ ദേവു ഉണ്ടായിരുന്നത് കൊണ്ട് അവളെയും നോക്കി ചിരിച്ചു. എക്സാമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു രണ്ടുപേരുടെയും? അവൻ അതാണ് തിരക്കിയത്. രണ്ടുപേരും കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞതും അവൻ രണ്ടുപേരെയും ചേർന്ന് വന്നതിൻ്റെ കാര്യം തിരക്കി. സോനയ്ക്കെന്തോ പറയാനുണ്ടെന്ന് ദേവു പറഞ്ഞതും ഹെലനോട് യാത്ര പറഞ്ഞ് ഗോകുൽ അവരുടെ കൂടെ പോയി. ദേവുവിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ തന്നെ കാര്യം അത്ര പന്തിയല്ല എന്നവന് മനസ്സിലായി. എന്താണ് കാര്യം, പറഞ്ഞോളൂ. അല്പം ദൂരെ മാറി നിന്നതിന് ശേഷം ഗോകുൽ അവളോട് ചോദിച്ചു. ഞാൻ അങ്ങോട്ടിരിക്കാം. അവർക്കിടയിൽ ഒരു തടസ്സമാവണ്ടെന്ന് കരുതി ദേവു വേഗം മാറിക്കൊടുത്തു. ഗോകുലേട്ടാ, അത് പിന്നെ ഞാൻ പറയുന്നത് കേട്ടെന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. അവളുടെ മുഖവരയോടുള്ള സംസാരം കേട്ടപ്പോൾ തന്നെ പറയാൻ പോകുന്നത് എന്താണെന്ന് ഗോകുൽ ഏകദേശം ഊഹിച്ചു. എനിക്ക് ദേഷ്യമൊന്നും തോന്നില്ല, എന്താണെന്ന് വെച്ചാൽ താൻ പറഞ്ഞോളൂ. പുഞ്ചിരിച്ച മുഖത്തോടെ തന്നെയാണ് അവൻ അവളോടത് പറഞ്ഞത്. എനിക്ക് ഗോകുലേട്ടനോട് അങ്ങനെയൊരു ഇഷ്ടമൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ എൻ്റെ വീട്ടുകാരത് അനുവദിക്കുകയില്ല. അതുകൊണ്ട് എന്നോടുള്ള ഇഷ്ടം മറന്നു കളഞ്ഞേക്ക്. അത് പറയുമ്പോൾ അവളുടെ ശബ്ദം ഒന്ന് ഇടറിയോ? അതും അവൻ പുഞ്ചിരിയോടെ തന്നെ കേട്ടു നിന്നു. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ തനിക്ക്? അവൾ മറുപടി പറഞ്ഞതും അവൻ തിരികെ ചോദിച്ചു. സോന അവന്റെ പുഞ്ചിരിയോടെ തന്നെ നിൽക്കുന്ന മുഖത്തേക്ക് നോക്കി ഇല്ലെന്ന് തലയാട്ടി. വീണ്ടും അവനെ ഒന്നുകൂടി നോക്കിക്കൊണ്ട് അവൾ ദേവുവിൻ്റെ അടുത്തേക്ക് നടന്നു. രണ്ടുപേരും ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. പോകുന്ന വഴി ദേവു ഗോകുലിനെ നോക്കി ഫോൺ ചെയ്യാമെന്ന് കൈകൊണ്ട് കാണിച്ചു. അവൻ അതിന് തലയാട്ടിക്കൊണ്ട് കൈവീശി കാണിച്ചു. അവർ നടന്നു നീങ്ങിയപ്പോൾ തന്നെ ഗോകുലിന്റെ ഉറ്റ ചങ്ങാതി അഖിൽ അവന്റെ അടുത്തേക്കെത്തി. പോസിറ്റീവ് അല്ല അല്ലേ? ഗോകുലിന്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് അവൻ കളിയാക്കുന്ന രീതിയിലാണ് ചോദിച്ചത്. ഗോകുൽ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഗോകുലിന്റെ ഉള്ളിലെ വിഷമം മനസ്സിലാക്കിക്കൊണ്ട് അഖിൽ അവനെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത്. രാത്രി ദേവ് ഗോകുലിനെ വിളിച്ചതും അവൻ സോന പറഞ്ഞ കാര്യങ്ങളെല്ലാം അവളോട് തുറന്നു പറഞ്ഞു. എന്തൊക്കെയായാലും അവൾ അത് തന്നെയായിരിക്കും പറയുക എന്ന് പ്രതീക്ഷിച്ചത് കൊണ്ട് തന്നെ ദേവുവിൽ പ്രത്യേകിച്ച് ഞെട്ടലൊന്നും ഉണ്ടായില്ല. വലിയ രീതിയിലുള്ള പ്രതീക്ഷയൊന്നും വെക്കരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ ഗോകുലേട്ടാ. ഈ ഒരു കാര്യം പറഞ്ഞ് വെറുതെ ആവശ്യമില്ലാതെ വിഷമിക്കുകയും ചെയ്യരുത്. ദേവു അതുമാത്രമാണ് അവനോട് പറഞ്ഞത്. അതവൾ അവളുടെ ജീവിതത്തിൽ നിന്ന് തന്നെ എടുത്തു പറഞ്ഞതാണ്. സോന അങ്ങനെ പറഞ്ഞതും ദേവുവിനും ഒരു സങ്കടമായി എങ്കിലും ദേവു സോനയോട് അതിനെക്കുറിച്ച് കൂടുതലൊന്നും ചോദിക്കാനും പറയാനും നിന്നില്ല. പരീക്ഷയായതുകൊണ്ട് തന്നെ ദിവസങ്ങളെല്ലാം വേഗത്തിൽ കടന്നുപോയി. ഗോകുലിനെ ഈ ദിവസങ്ങളിലെല്ലാം കണ്ടു. അവൻ സാധാരണ പോലെ തന്നെയായിരുന്നു രണ്ടുപേരോടും സംസാരിച്ചതും. അവന്റെ പെരുമാറ്റം കൊണ്ട് സോനയ്ക്കും വലിയ ഇൻസെക്യൂരിറ്റി ഒന്നും തോന്നിയില്ല. പക്ഷേ ഇനിയുള്ള ദിവസങ്ങൾ എങ്ങനെയായിരിക്കും എന്നറിയാതെ രണ്ടുപേരുടെയും ജീവിതം ശാന്തമായി ഒഴുകി. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.